പ്രിയപ്പെട്ടവരെ, the truth tag ചാനലിൻ്റെ ജാഗ്രത എന്ന സംപ്രേഷണ പരമ്പരയുടെ 14-ാമത്തെ എപ്പിസോഡിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഇത് ഒരു സത്യാന്വേഷണത്തിൻ്റെ ഒരു വലിയ യാത്രയിലാണ് നമ്മൾ. കഴിഞ്ഞ എപ്പിസോഡിൽ ഈ സമൂഹത്തിലെ ദൂഷിത വലയങ്ങൾക്കും തിന്മകൾക്കുമെതിരായിട്ട് ശബ്ദമുയർത്താൻ ശ്രമിച്ച ഒരു യുവാവ് അതിനായിട്ട് തൻ്റെ ജീവൻ വില കൊടുക്കേണ്ടി വന്നു എന്ന് ഞാൻ പറയുണ്ടായി. പിന്നീട് ആ പ്രദേശത്ത് ആരും വ്യാജവാറ്റിനെതിരായി ഒരു അറിയിപ്പും ഒരു അധികാരികൾക്കും കൊടുത്തിട്ടുണ്ടാവില്ല. നിർബാധം തുടർന്നു. വ്യാജവാറ്റ് ഒരു വ്യവസായമായിട്ട് അവിടെയെല്ലാം തഴച്ചു വളർന്നു. അത് നിങ്ങൾക്കറിയാം, അബ്കാരി ലേലം നടന്നു കഴിഞ്ഞാൽ ഒരു റേഞ്ചെന്ന് പറയും. ഒരു പ്രദേശത്തെ ചാരായ ഷോപ്പുകൾ അല്ലെങ്കിൽ കള്ള് ഷോപ്പുകൾ അവർ ഒരു കൂട്ടർ അല്ലെങ്കിൽ ഒരു കൂട്ടർ ഒരു സംഘം ആളുകൾ കോൺട്രാക്ടർമാർ ലേലത്തിൽ വിളിച്ച് ഷാപ്പുകൾ നടത്തുക. കള്ള് ഷാപ്പാണേലും ചാരായ ഷാപ്പാണേലും അതിന് ബ്രാഞ്ചുകൾ നടത്താനായിട്ടുള്ള അനുവാദമുണ്ട്. എൻ്റെ ചെറുപ്പത്തിൽ ഞങ്ങൾക്ക് എൻ്റർടൈൻമെൻറ്റ് എന്ന് പറയുന്ന ഒരു സംഗതി എന്ന് പറയുന്നത് ഇല്ല. കാരണം 1960 65 കാലം നിങ്ങൾ ആലോചിച്ച് നോക്കുക, വളരെ പിന്നോക്കാവസ്ഥയിലുള്ള നാടാണ്, പുരോഗതി തീരെയില്ല. യാത്രാ സഞ്ചാരത്തിനുള്ള മാർഗങ്ങൾ പോലും ഒരു ഫോൺ ചെയ്യണമെങ്കിൽ നമ്മൾ അടുത്തുള്ള ടെലിഫോൺ എക്സ്ചേഞ്ചിൽ, അടുത്തെന്ന് പറയുമ്പോൾ ചിലപ്പോൾ 8-10 കിലോമീറ്റർ നടന്നു പോയിട്ട് വേണം ഒരു ടെലിഫോൺ എക്സ്ചേഞ്ചിൽ ചെല്ലാൻ. അവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ഏത് നമ്പറാണ് ഏത് ദേശമാണെന്ന് അവരോട് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ആ ഓപ്പറേറ്റർ അതവിടെ രജിസ്റ്റർ രേഖപ്പെടുത്തും. എന്നിട്ട് നമ്മളോട് വെയിറ്റ് ചെയ്യാൻ പറയും. ഒരു ലോക്കൽ കോളാണെ പോലും കിട്ടാൻ പാടാണ്. അത് നമ്മൾ കാത്തിരുന്ന് കഴിയുമ്പോൾ ഒരു എക്സ്ചേഞ്ചിൽ നിന്ന് അടുത്ത എക്സ്ചേഞ്ചിലേക്ക്, അവിടുന്ന് അടുത്ത സിറ്റിയിൽ അല്ലെങ്കിൽ പട്ടണത്തിലെ എക്സ്ചേഞ്ചിലേക്ക്, അങ്ങനെ മാറി മാറി റിലേ പോലെ ചെയ്ത് ഒടുവിൽ ആ നമ്മൾ വിളിക്കേണ്ട ആൾ ഉള്ള ആ ഒരു ഫോൺ, ഒരു പ്രദേശത്താകെ ഒരു ഫോണായിരിക്കും ഉണ്ടാവുക. അവരെ കിട്ടിക്കഴിയുമ്പോൾ നമ്മളെ വിളിക്കും. അപ്പോൾ ചിലപ്പോൾ 2-3 മണിക്കൂർ നമ്മൾ കാത്തിരുന്നതിന് ശേഷമായിരിക്കും ഈ ഫോൺ നമുക്ക് ത്രൂ ആവുക. അപ്പോൾ കേൾക്കാൻ കഴിയില്ല. അതിനിടയ്ക്കുള്ള ഓപ്പറേറ്റർമാർ അത് റിലേ ചെയ്യുകയാണ്. അവർ കേട്ട കാര്യം അടുത്ത ഓപ്പറേറ്ററോട് പറയും, ആ ഓപ്പറേറ്റർ അടുത്ത ഓപ്പറേറ്ററോട് പറയും, ആ ഓപ്പറേറ്റർ നമ്മളോട് പറയും, അല്ലെങ്കിൽ നമ്മൾ ആ ഫോണിൽ കേൾക്കും. ഇതൊക്കെയാണ് അന്നത്തെ നമ്മുടെ കമ്മ്യൂണിക്കേഷൻ ഫെസിലിറ്റി. പക്ഷെ അന്ന് ഇങ്ങനെയുള്ള ചില വിഭാഗം ഒഴികെ വ്യാജവാറ്റ് അല്ലെങ്കിൽ ഉപഷാപ്പുകളിൽ കള്ളിനോടുകൂടി ചാരായം ചേർത്ത് വിൽക്കുക, അങ്ങനെയുള്ള ചില ഒരു അതൊക്കെ വളരെ ഒതുക്കി ഒരു 10% 20% ഒതുങ്ങുന്നൊരു പിന്നെ സാമൂഹിക വിപത്തായിരുന്നു. പക്ഷെ അതിങ്ങോട്ട് മാറിയിട്ട് ഈ പ്രശ്നങ്ങൾ, അഴിമതി, തിരിമറി, ക്രമക്കേട്, വ്യാജവൽക്കരണം അതങ്ങ് വ്യാപിച്ചു. നമുക്കറിയാം, നിങ്ങൾക്ക് നിങ്ങളുടെ ഈ തലമുറയിലെ കുട്ടികൾക്ക് ഓർമ്മയുണ്ടാവില്ല, ആദ്യകാലത്ത് കേരള യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞൊരു യൂണിവേഴ്സിറ്റി ഉണ്ടല്ലോ. അത് ട്രാവൻകൂർ യൂണിവേഴ്സിറ്റി ആയിരുന്നു ആദ്യം. സർ CPയുടെ കാലത്ത് ആരംഭിച്ച ട്രാവൻകൂർ യൂണിവേഴ്സിറ്റി ഇന്ത്യ സ്വാതന്ത്ര്യമായതോടുകൂടി അത് കേരള യൂണിവേഴ്സിറ്റിയായി മാറി. വലിയ പ്രസിദ്ധമായ വലിയ പെരുമയുണ്ടായിരുന്ന ഒരു യൂണിവേഴ്സിറ്റിയായി. ആ യൂണിവേഴ്സിറ്റിയിലൊക്കെ കയറി ചെല്ലാൻ നമുക്ക് ഭയമാണ്. നമുക്ക് അവിടുത്തെ അസിസ്റ്റൻറ്റ് രജിസ്ട്രാർ അല്ലെങ്കിൽ സബ് ആ ഒരു ലെവലിലേ നമുക്ക് ആൾക്കാരെ കാണാൻ പറ്റുള്ളൂ. അതുപോലെയുള്ള പിന്നെ വലിയ ഒരു സംവിധാനമാണ് യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞാൽ. വൈസ് ചാൻസലർ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ആ മുമ്പിൽ പോവില്ല. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, സഖാവ് EMS മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് അന്നത്തെ യൂണിവേഴ്സിറ്റിയുടെ ചാൻസലർ എനിക്ക് തോന്നുന്നത് ഡോക്ടർ ജോൺ മത്തായി ആണെന്ന് തോന്നുന്നു. അദ്ദേഹം വിദേശങ്ങളിലൊക്കെ, ആ കാലത്തെ വിദേശങ്ങളിലൊക്കെ സേവനം ചെയ്ത് ആ വലിയൊരു പണ്ഡിതനും വിദ്യാഭ്യാസ വിചക്ഷണമൊക്കെ ആയിരുന്നു. പ്രത്യേകം താല്പര്യമെടുത്ത് അദ്ദേഹത്തെ ക്ഷണിച്ചു വരുത്തി കേരള സർവകലാശാലയുടെ വൈസ് ചാൻസലറായിട്ട് നിയമിക്കുകയുണ്ടായി. അപ്പോൾ ഒരു ദിവസം മുഖ്യമന്ത്രി EMS അദ്ദേഹത്തിൻ്റെ സെക്രട്ടറിയെ കൊണ്ട് ഒരാവശ്യം യൂണിവേഴ്സിറ്റിയിൽ അറിയിച്ചു. അദ്ദേഹത്തിന് വൈസ് ചാൻസലറുമായിട്ട് ഒന്ന് സംസാരിക്കണം, അതിനുള്ള അവസരം ഒരുക്കണം. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഒരു സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി അവിടുത്തെ യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറുടെ സമയം തേടിക്കൊണ്ട് ഉള്ള ഒരു കാലഘട്ടത്തിൽ നിന്നും വൈസ് ചാൻസലറെ എടുത്ത് കറിവേപ്പില പോലെ ദൂരെ കളയുകയും വൈസ് ചാൻസലറെ തന്നെ വെക്കാതിരിക്കുകയും സിൻഡിക്കേറ്റും സെനറ്റുമെല്ലാം കൂടി വൈസ് ചാൻസലറെ അടിച്ചോടിക്കുകയും ചെയ്യുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. നമ്മുടെ വികസനത്തിൻ്റെ ഒരു നേർക്കാഴ്ചയായിട്ട് ഇതിനെ പലരും അവതരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സംഭവം ഇത് ഞാൻ പറയാം, വിശ്വാസ തകർച്ചയുടെ, കേരള യൂണിവേഴ്സിറ്റിയുടെ വിശ്വാസ തകർച്ച ആരംഭിച്ചത് ഒന്ന് ഞാനുമായിട്ട് ബന്ധപ്പെട്ടൊരു സംഭവമാണ്. എൻ്റെ ക്ലാസ്സിൽ പഠിച്ചിരുന്ന അന്നൊക്കെ പ്രീ ഡിഗ്രി, ഞങ്ങളൊക്കെ ആദ്യത്തെ ബാച്ചിൽപ്പെട്ട ആൾക്കാണ് പ്രീ ഡിഗ്രി എന്ന് പറയുന്നത്. കേരളത്തിലെ പ്രീ ഡിഗ്രി ബോർഡ് എന്ന് പറയുന്ന അല്ലെങ്കിൽ അതുപോലെയുള്ള ഒരു സംവിധാനം മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ വന്നിട്ടും കേരളത്തിൽ അത് നടത്താതെ 10 വർഷത്തോളം സമരമായിട്ട് തള്ളിക്കൊണ്ട് പോയി. 10 വർഷത്തിന് ശേഷമാണ് നമുക്കൊരു പ്രീ ഡിഗ്രി എന്ന് പറയുന്ന ഒരു സംവിധാനം കേരളത്തിൽ വരിക. അന്ന് പ്രീ ഡിഗ്രി പഠിച്ച കുട്ടികൾക്ക് പ്രൊഫഷണൽ കോളേജുകളിൽ കേരളത്തിലെ ഉള്ള അഡ്മിഷൻ അന്നത്തെ മാർക്കിൻ്റെ ഇതനുസരിച്ച് മെറിറ്റനുസരിച്ച് കിട്ടുമായിരുന്നു. സാധാരണ എന്നെ പോലെയുള്ള ആളുകൾക്ക് ഒന്നും അത് പിന്നെ പ്രതീക്ഷിക്കാനോ സ്വപ്നം കാണാനോ പോലും കഴിയാഞ്ഞ ഒരു കാലഘട്ടത്തിൽ കേരളത്തിന് പുറത്തുള്ള, സംസ്ഥാനത്തിന് പുറത്തുള്ള യൂണിവേഴ്സിറ്റികളിൽ കേരളത്തിലുള്ളവർക്ക് വേണ്ടിയിട്ട് ഓരോ സീറ്റ് റിസർവ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നമുക്കാർക്കും അറിയാൻ കഴിയില്ല. മദ്രാസ് യൂണിവേഴ്സിറ്റിയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും മെഡിക്കൽ കോളേജിൽ, Madras medical college, Stanley medical college, Thanjavur, ഇങ്ങനെ അവിടെ പല മെഡിക്കൽ കോളേജുണ്ട്. അവിടെയൊക്കെ ഓരോ സീറ്റ് മറ്റ് സംസ്ഥാനങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് കൊടുക്കും. അതൊരു പിന്നെ ഒരു മ്യൂച്വൽ അറേഞ്ച്മെൻ്റാണ്, പരസ്പര ധാരണയിലുള്ള ഒരു ഏർപ്പാടാണ്. അത് നടത്തുക സെക്രട്ടേറിയറ്റിലാണ്. വിദ്യാഭ്യാസ വകുപ്പിലെ ഉന്നതനായ ഒരു സെക്രട്ടറി ആണ് ഇങ്ങനെയുള്ള ഒരു പേര് നോമിനേറ്റ് ചെയ്യുക. അപ്പോഴന്ന് പ്രീ ഡിഗ്രി കഴിഞ്ഞ് കുറേ കാലം, ഒരു 2-3 മാസം കഴിഞ്ഞ് ഞാനിങ്ങനെ അന്വേഷിച്ച് കോളേജിൻ്റെ പരിസരത്ത് ചെന്നപ്പോൾ എൻ്റെ ഒരു സുഹൃത്തിനെക്കുറിച്ച് അന്വേഷിച്ചു. അപ്പോൾ കേട്ടത് അയാൾക്ക് അലഹാബാദ് യൂണിവേഴ്സിറ്റിയിൽ അവിടുത്തെ മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ കിട്ടിയെന്നുള്ളതാണ്. ഒരു ശരാശരി കുട്ടി. അതിൻ്റെ കാരണം, അവനത് കിട്ടിയതിന് കാരണം അവൻ്റെ ഒരു ബന്ധു വിദ്യാഭ്യാസ വകുപ്പിൽ സെക്രട്ടേറിയറ്റിൽ ആ ഒരു ജോയിൻറ്റ് സെക്രട്ടറിയോ അങ്ങനെ ഡെപ്യൂട്ടി സെക്രട്ടറിയോ മറ്റോ ആയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഇടപെടൽ മൂലം ഈ കുട്ടിക്ക് അവിടെ അഡ്മിഷൻ കിട്ടി. അപ്പം മറ്റാരും അറിയുന്നില്ല. നമുക്കന്ന് ഞാൻ പറഞ്ഞല്ലോ, കമ്മ്യൂണിക്കേഷൻ എന്നൊക്കെ പറയുന്നത് വളരെ വിരളമാണ്. പേപ്പറിൽ വരുന്ന വാർത്തകൾ മാത്രമേ നമുക്കറിയുള്ളൂ. അതാണ് എനിക്ക് നേരിട്ടറിയാവുന്നത്. അപ്പം എനിക്ക് വലിയ വിഷമം തോന്നി. കാരണം ഇങ്ങനെ തിരിമറിയും ക്രമക്കേടും വ്യാജവൽക്കരണമൊക്കെ നിർബാധം നടക്കുന്നു, പക്ഷേ നമ്മൾ അറിയുന്നില്ല. അത് കഴിഞ്ഞ് കേരളത്തിലെ കേരള സർവകലാശാലയിൽ അസിസ്റ്റൻറ്റ് ഗ്രേഡ് പരീക്ഷ വെച്ചു. നിങ്ങളിൽ പലരും കേട്ടിട്ടുണ്ടാവില്ല. ഈ പരീക്ഷയുടെ പേപ്പർ ചോർന്നു. ഈ പരീക്ഷയുടെ ഉത്തരക്കടലാസുകൾ OMR sheet, ഇപ്പോഴത്തെ നമ്മൾ പഴയ പോലെയുള്ള ഉത്തരക്കടലാസല്ല, OMR ഷീറ്റിലാണ് നമ്മളതിൻ്റെ വാല്യുവേഷൻ നടത്തുക, അല്ലെങ്കിൽ അതിൻ്റെ ഇത് ചെയ്യുക. അപ്പോൾ ഈ ഇത് വാല്യൂ ചെയ്യുക ഹൈദരാബാദിലെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ്. കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അസിസ്റ്റൻറ്റ് ഗ്രേഡ് എക്സാമിനേഷൻ്റെ ടെസ്റ്റിൻ്റെ പേപ്പർ വാല്യൂ ചെയ്യാനായിട്ട് ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടുപോയിട്ട് വാല്യൂ ചെയ്ത് തിരിച്ചു വന്നത് അത് വളരെ വിചിത്രമായൊരു സംഭവമായി. നല്ലവണ്ണം പരീക്ഷ എഴുതിയ, നല്ല ആത്മവിശ്വാസത്തോട് പരീക്ഷ എഴുതിയ പലരും ആ ലിസ്റ്റിൽ കടന്നുകൂടിയില്ല. അവിടെയുള്ള ഉദ്യോഗസ്ഥന്മാരുടെയും രാഷ്ട്രീയക്കാരുടെയും ഒക്കെ ബന്ധുക്കൾ വളരെ നല്ല നിലയിൽ മാർക്ക് വാങ്ങിച്ചതായിട്ട് ആണ് പിന്നീട് കേൾക്കുന്നത്. ഇതേ സംബന്ധിച്ച് വലിയ പ്രശ്നങ്ങളുണ്ടായി. അപ്പോൾ ആ OMR sheet കാണണം എന്നുള്ള ആവശ്യപ്പെട്ടുകൊണ്ട് കോടതിയിൽ തോറ്റ വിദ്യാർത്ഥികൾ സമീപിച്ചു. കോടതി ആ പിന്നെ ആൻസർ ഷീറ്റുകൾ ഹാജരാക്കാനായിട്ട് ആവശ്യപ്പെട്ടു. വളരെ വിചിത്രമായൊരു മറുപടിയാണ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കിട്ടിയത്. OMR sheet കാണുന്നില്ല. അപ്പോൾ എത്ര വികലമായിട്ട് അഴിമതി നടത്താനുള്ള എല്ലാ ലക്ഷ്യത്തോടുകൂടി ആസൂത്രിതമായി നടന്ന ഒരു പരീക്ഷയാണ്. അതിൽ ജയിച്ചവർ ഉടനെ തന്നെ അവർക്ക് പിന്നെ ജോലി കൊടുത്തു. അവർക്കെതിരായിട്ട് ഹൈക്കോടതിയിലും മറ്റും കേസ് പോയി, സുപ്രീം കോടതിയിലും കേസ് പോയെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. പക്ഷേ കോടതി തീർപ്പ് കൽപ്പിച്ചാലും വീണ്ടും അപ്പീലിന് പോകാമെന്നുള്ളതുകൊണ്ട് ആ ഒരു കേസ് യൂണിവേഴ്സിറ്റി അധികൃതരും രാഷ്ട്രീയക്കാരും ഉദ്യോഗസ്ഥന്മാരും കൂടെ ചേർന്ന് അട്ടിമറിച്ച് അതിലൊന്ന് രണ്ട് പേര്, അതിന് കൂട്ടുനിന്ന ഒന്ന് രണ്ട് പേരൊക്കെ ആത്മഹത്യ ചെയ്ത് അതിനകത്തുനിന്ന് രക്ഷപ്പെടുകയായിരുന്നു കേസിൽ. അതോടുകൂടി നമുക്ക് ഈ വിദ്യാഭ്യാസ രംഗത്തെ കുറിച്ചുള്ള വിശ്വാസ്യത നഷ്ടപ്പെട്ടു എന്നുള്ളൊരു യാഥാർത്ഥ്യം നിലനിൽക്കുകയാണ്. അപ്പോൾ വന്നു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ആരെ വിശ്വസിക്കാം? അധ്യാപകരും യൂണിവേഴ്സിറ്റി അധികൃതരും ഉദ്യോഗസ്ഥന്മാരെ ഒന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നവരല്ല എന്നുള്ള വന്നപ്പോൾ പണം കൊടുത്ത് കാര്യങ്ങൾ നടത്തുക എന്ന് പറയുന്ന ഒരു ഇതിലേക്ക് കാര്യങ്ങൾ മാറി. പണമുണ്ടെങ്കിൽ പണം കൊടുത്ത് നമ്മുടെ കാര്യം നടക്കും, നമുക്ക് മാർക്ക് കൂടുതൽ കിട്ടും, അഡ്മിഷൻ ശരിയാവും. അപ്പോൾ ഈ വിശ്വാസ തകർച്ചയിൽ നിൽക്കുന്ന ആ ഒരു ഘട്ടത്തിലാണ് നമ്മുടെ വിദ്യാഭ്യാസം ഇത്രയേറെ അങ്ങ് തകർച്ചയിലേക്ക്. നമുക്ക് പലപ്പോഴും സർക്കാരിൻ്റെ പത്രക്കുറിപ്പിൽ കാണാൻ കഴിയും, നമ്മുടെ വിദ്യാഭ്യാസം രംഗം, നമ്മുടെ യൂണിവേഴ്സിറ്റി വലിയ നിലയിലാണ്, അക്രഡിറ്റേഷനിൽ UGCയുടെ അക്രഡിറ്റേഷനിലൊക്കെ വലിയ സ്ഥാനം കിട്ടിയെന്ന് പറയുന്നു. യഥാർത്ഥത്തിൽ ഈ ഇങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും പരിഗണിക്കപ്പെടുന്നില്ല എന്നുള്ളത് ഒരു സത്യമാണ്. അതുപോലെ നിങ്ങൾക്കറിയാം, അടുത്ത കാലത്ത് ഒരു പ്രഗത്ഭയായ പ്രൊഫസർ അവരെ ഒരു യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറായിട്ട് വെച്ചു. അവരുടെ മേലെ അധികാരിയായ ചാൻസലറുടെ ആവശ്യപ്രകാരം, ഉത്തരവിൻ പ്രകാരം ജോലി പ്രവേശിച്ചു. സർക്കാർ അവർക്കെതിരായി അച്ചടക്ക നടപടി എടുക്കാനായിട്ടുള്ള ഇതിലായിരുന്നു. അച്ചടക്ക നടപടി ആരംഭിച്ചു. അവർക്ക് അവരുടെ റിട്ടയർമെൻറ്റ് ആനുകൂല്യങ്ങളൊക്കെ തടഞ്ഞു വെച്ചു. ഇപ്പോഴും ആ കേസ് നടക്കുകയാണ്. അപ്പം അങ്ങനെ ആകെ ഒരു വിശ്വാസ തകർച്ച ഉണ്ടായതുകൊണ്ട് ചെറുപ്പക്കാർക്ക് ഈ നാട്ടിലെ സമൂഹം, ഈ സംവിധാനത്തോട്, വിദ്യാഭ്യാസ സംവിധാനത്തോടായാലും ഇവിടുത്തെ സർക്കാർ സംവിധാനത്തോടായാലും നീതിന്യായ സംവിധാനത്തോടും ഒക്കെ ഉള്ള വിശ്വാസം നഷ്ടപ്പെട്ടു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ടാണ് അവർ ഏത് വിധേനയും ഈ നാട്ടിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് ആഗ്രഹിക്കുക. ഈ നാട് ജീവിക്കാൻ കൊള്ളാത്ത ആ ഒരു അവസ്ഥയിലായി. കുറ്റവാളികളും മാഫിയകളും ലോബികളും മാത്രം കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന ഒരു സംസ്ഥാനത്ത് അവർക്ക് ഭാവിയില്ല, നീതി ലഭിക്കില്ല എന്നുള്ള ഒരു അവസ്ഥ വന്നു ചേർന്നപ്പോൾ അവർ പലരും നാടുവിടാൻ ശ്രമിക്കുകയാണ്. ഒരുപാട് കുട്ടികൾ അങ്ങനെ നാട് വിടുന്നുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ഭാവി എന്തായിത്തീരും നമുക്കൊരു ഒന്നും പറയാനാവില്ല. വിദേശത്തെ സാഹചര്യങ്ങളൊക്കെ എങ്ങനെ ഉരുത്തിരിഞ്ഞു വരും? യുദ്ധകലുഷിതമാണ് വിദേശത്തെ പല സാഹചര്യങ്ങളും. അപ്പോൾ നമ്മുടെ നാട്ടിൽ അവർക്ക് കിട്ടേണ്ട ആ ഒരു സംരക്ഷണം, സുരക്ഷിതത്വം അവർക്ക് ലഭിക്കുന്നില്ല എന്നുള്ളത് വലിയ ഒരു ദുഃഖകരമായ സങ്കടകരമായൊരു കാര്യമാണ് എന്ന് ഞാൻ നിങ്ങളോട് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സംവിധാനത്തിൽ പരീക്ഷ എഴുതാതെ മാർക്ക് കിട്ടുക, പരീക്ഷ പാസ്സാകാതെ അടുത്ത കോഴ്സിലേക്ക് ചേരാനായിട്ട് അവസരം കൊടുക്കുക, തീസീസ് സമർപ്പിക്കാതെ PhD കിട്ടുക, PhDയുടെ തീസീസ് വില കൊടുത്താൽ കിട്ടുക, ഇങ്ങനെ വലിയ ഒരു നമുക്ക് അസംബന്ധം, വിദ്യാഭ്യാസ രംഗത്തൊരു അസംബന്ധം നടമാടുകയാണ്. ആരോട് ചോദിച്ചു കഴിഞ്ഞാലും അവർക്കൊക്കെ അതിന് ഉത്തരവില്ല. അവർ പറഞ്ഞതൊക്കെ അതൊക്കെ എല്ലാം കാര്യങ്ങളൊക്കെ നന്നായിട്ട് പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതിലെ ചില വളരെ അപൂർവം ആൾക്കാർ ഈ രംഗത്ത് വളരെ സജീവമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. നിങ്ങൾ അവരുടെ രാഷ്ട്രീയവും കക്ഷി രാഷ്ട്രീയവും ജാതി മത ചിന്തകളൊക്കെ ഒഴിഞ്ഞിട്ട് നമുക്കെല്ലാവർക്കും നമ്മുടെ കുട്ടികൾക്ക് ഈ നാട്ടിൽ ജീവിക്കണം എന്നുണ്ടെങ്കിൽ ഈ നാട്ടിലൊരു വിശ്വാസ്യതയും സുരക്ഷിതത്വവും ഉണ്ടായേ തീരൂ. അത് കൊണ്ടുവരണം. അത് വേറൊരു ഏജൻസികൾക്ക് കൊണ്ടുവരാൻ കഴിയില്ല, നമുക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കണം എന്ന് നിങ്ങളോടെല്ലാവരോടും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അടുത്ത ഒരു എപ്പിസോഡിലേക്ക് നമ്മൾ കണ്ടുമുട്ടുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.